Hi friends, welcome back to Mazhathulli Creations. Arundhati കള്ളത്തരം മറയ്ക്കാൻ വേണ്ടി എല്ലാവരുടെ മുന്നിലും ഒരു നാടകം കളിക്കുന്നു. വിസ്മയ നല്ലൊരു പാട്ടുകാരി തന്നെയാണ്, പക്ഷേ ഇപ്പോൾ വിസ്മയക്ക് പാടാൻ സാധിക്കുന്നില്ല. അതിനുവേണ്ടി നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്? എന്നാൽ ഇത് കേട്ടിട്ട് വർമ്മ പറയുന്നുണ്ട്, മോളെ നിങ്ങൾ ചെയ്ത എല്ലാ ദ്രോഹങ്ങളും പറഞ്ഞു. അരുന്ധതി പറയുന്നു, എല്ലാവരും കേട്ടല്ലോ, അപ്പോ ഈ പറഞ്ഞതൊന്നും ആരും കണ്ടിട്ടില്ല. ശ്യാമ പറയുന്നു, ശ്യാമ പറഞ്ഞറിഞ്ഞു അത്ര തന്നെ. അഖിലും വർമ്മ സാറും ഇവള് പറഞ്ഞത് വിശ്വസിച്ചു. ഇപ്പൊ ഇവളെല്ലാവരോടും പറയുന്നു. സപ്പോർട്ട് പറയാൻ അച്ഛനെയും അമ്മയും ശ്യാമ കൊണ്ടുവന്ന് ഇവിടെ നടത്തിയ നാടകമായത്. വസുന്ധരയ്ക്ക് ഇപ്പൊ മനസ്സിലായല്ലോ. കുടുംബക്കാരുടെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നതിൽ വിഷമമുണ്ട്. നിങ്ങൾ ഇള നിങ്ങളുടെ ഇളയ മരുമകൾ ഇവൾ ശ്യാമ, ഇവള് പെരും കള്ളിയാ. ഇവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് പാരമ്പര്യമാ. പതിനഞ്ച് പവൻ പട്ടാ പകൽ കവർന്ന അമ്മയുടെ മകളാണിവൾ. അപ്പോ ഇങ്ങനെ ഇരിക്കൂ, മുള്ളിന്റെ മൂക്കില് മുള്ളെ മുള്ളെ കിളിർക്കൂ. അങ്ങനെ ശ്യാമയെയും ശ്യാമയുടെ കുടുംബത്തെയും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് അരുന്ധതി. ഇത് കേട്ട് ദേഷ്യത്തോടെ അഖിൽ പറയുന്നുണ്ട്, ദേ ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് ഇങ്ങനെ വന്ന് പച്ചക്കള്ളം പറയരുത്, ഇങ്ങനെ ഇങ്ങനെ നുണ പറഞ്ഞ് രക്ഷപ്പെടാന്ന് കരുതണ്ട എന്ന് വർമ്മയും പറയുന്നുണ്ട്. ശേഷം ശ്യാം അവരോട് പറയുന്നു, ഒരുപാട് ദ്രോഹിച്ചില്ലേ നിങ്ങള്, ഇനി എന്നെ കള്ളിയും കൂടി ആക്കുവാണോ? ഇതെല്ലാം കേട്ട ശേഷം വസുന്ധര പറയുന്നു, മതി, എല്ലാവരും സംസാരിച്ചത് മതി, ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. വസു, ഇതെല്ലാം സത്യമാണ്, മോൾ ഇത് എന്നോട് പറഞ്ഞതാണെന്ന് വർമ്മ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, മോള് പറഞ്ഞത് മാത്രം വിശ്വസിക്കരുത് വർമ്മ സാറേ, ഈ പറഞ്ഞതിനെല്ലാം ഒരു എവിഡൻസ്, അത് മോളോട് ചോദിക്കേ, എനിക്കെല്ലാം ബോധ്യമുള്ളതാണ് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, കേട്ടിടത്തോളം തൃപ്തിയായി. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഈ കുടുംബത്തെ നാണം കെടുത്തിയപ്പോൾ നിന്റെ ഭാര്യയ്ക്ക് തൃപ്തിയായല്ലോ. ഈ ഫംഗ്ഷനും എല്ലാം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. തൃപ്തിയായി, എനിക്ക് തൃപ്തിയായി, എല്ലാം മതി. ഇളയ മരുമകളെ ഈ കുടുംബത്തിന് ഒരു പേര് കൂടി ചാർത്തി തന്നല്ലോ, നന്നായി. ഈ ഫംഗ്ഷൻ കൊണ്ട് അങ്ങനെ ഒരു നേട്ടം ഉണ്ടായി എന്നെ വസുധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഇല്ല ശ്യാമ, ഉള്ളിൽ വെറുപ്പിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും ഇവർ നിന്നെ അംഗീകരിക്കില്ല. ആദി പറയുന്നു, മോളെ ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, നീ പറഞ്ഞതാണ് സത്യം. അതേ ശ്യാമേ, നീ വിഷമിക്കാതെ എന്ന് അമൃതയും പറയുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവും, അതെ നിങ്ങളുടെ മനസ്സിൽ സ്നേഹമുള്ളതുകൊണ്ടാ. മനസ്സ് കല്ലാക്കി വെച്ചിരിക്കുന്നവർക്ക് ഒന്നും ബോധ്യമാവില്ല, ഒരിക്കലും മനസ്സിലാവൂല്ല, ഇവളെ ഒരിക്കലും അംഗീകരിക്കത്തൂല. ഇത്രയും പറഞ്ഞിട്ട് അഖിൽ ശ്യാമയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, ശ്യാമ വാ, നമുക്ക് പോകാമെന്ന്. വർമ്മ തടഞ്ഞപ്പോൾ വീണ്ടും അഖിൽ പറയുന്നു, ഇല്ല അച്ഛാ, ഇത്രയായിട്ടും എന്റെ ശ്യാമയെ അംഗീകരിക്കാത്ത വീട്ടിലെ ഇവളെ ഗായികയാണെന്ന് പരസ്യമായിട്ട് അംഗീകരിക്കുന്ന ഒരു ദിവസം വരും, അതിന് ഇനി അധിക നാൾ ഉണ്ടാവില്ല, ഞാനാ പറയുന്നത്, നോക്കിക്കോ എന്ന് പറഞ്ഞ അഖിൽ ശ്യാമയും കൂട്ടി പോകുന്നു. വസുന്ധര ആകെ വിഷമിച്ചു നിൽക്കുകയാണ്. അരുന്ധതി വിചാരിച്ച കാര്യം നടന്നതിന്റെ സന്തോഷത്തിൽ കാറിന്റെ അടുത്തേക്ക് പോകുന്നു. എന്നാൽ വിസ്മയ കാറിലില്ല. വിസ്മയ മോളെ, മോളിത് എവിടെ പോയി എന്നൊക്കെ അവിടേക്ക് അന്വേഷിക്കുകയാണ് അരുന്ധതി. കാറ് തുറന്നപ്പോൾ വിസ്മയുടെ ഫോൺ അതിൽ നിന്ന് കിട്ടുന്നു. ഫോൺ ഇതിൽ വെച്ചിട്ട് മോളിത് എവിടെ പോയതാണ് വിസ്മയ എന്ന് പറഞ്ഞ് ടെൻഷനോടെ വിസ്മയ അവിടേക്ക് നോക്കുകയാണ് അരുന്ധതി.
ഈ സമയം വസുന്ധര ഐശ്വര്യയോട് പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്ത കൺഫ്യൂഷൻ തോന്നുകയാണ്. വിസ്മയ ശബ്ദം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ശ്യാമ പാടുക ഒന്നും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ആരാ ശരി ആരാ തെറ്റ് ഒന്നും അറിയാനേ സാധിക്കുന്നില്ല. ഐശ്വര്യ പറയുന്നു, ഒന്നും ഒന്നും വിചാരിക്കാനില്ല അമ്മേ, അരുന്ധതി പറഞ്ഞതാ കറക്റ്റ്. ആ ശ്യാമ പറഞ്ഞതെല്ലാം പച്ചക്കള്ളാണ്. ശ്യാമ അഖിയെയും അച്ഛനെയും പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. എന്തായാലും ഞാൻ അരുന്ധതിയെ വിളിച്ച് സംസാരിക്കട്ടെ, കുറച്ച് ഡൗട്ട്സ് ഒന്നും ക്ലിയർ ആക്കാനുണ്ട്. അയ്യോ വേണ്ടമ്മേ, ഞാൻ സംസാരിക്കാമെന്ന് ഐശ്വര്യ പറയുന്നു. ഡീറ്റെയിൽ ആയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കാം, അതുപോരെ? അമ്മ വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്, പോയി റെസ്റ്റ് എടുക്ക് എന്ന് ഐശ്വര്യ പറയുന്നു. ഇതേ സമയം ഐശ്വര്യ അരുന്ധതിയുടെ ഫോണിലേക്ക് വിളിച്ചു. വീട്ടിലെത്തിയോന്ന് ചോദിക്കുന്നു. ഇല്ല, വിസ്മയ്ക്ക് ചെറിയൊരു പ്രോബ്ലം, ഞങ്ങൾ വീടിന്റെ പുറത്തുണ്ട്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് ഐശ്വര്യ പറയുന്നു. അമ്മ അവർ പോയിട്ടില്ല, പുറത്ത് തന്നെയുണ്ട്, ഞാൻ സംസാരിച്ചിട്ട് വരാമെന്ന് വസുന്ധരയോട് പറയുകയാണ് ഐശ്വര്യ. ഇവിടെ ഉണ്ടെങ്കിൽ ഞാനും കൂടി വരാം, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാലോ. ഐശ്വര്യ പറയുന്നു, വേണ്ട അമ്മ റെസ്റ്റ് എടുക്കുക, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ താഴേക്ക് പോയി. ഒടുവിൽ വിസ്മയെ അരുന്ധതി കണ്ടെത്തുന്നു. എന്റെ പൊന്നുമോളെ, നീ ഇത് എവിടെ പോയതാ? നീ എന്ത് പണിയായി കാണിച്ചത്? ആളെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഇവിടെ കാര്യങ്ങൾ ഇവിടെ കാറിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്, എന്നിട്ട് നീ എവിടേക്കെങ്കിലും ഓടിപ്പോവാണോ എന്നൊക്കെ അരുന്ധതി ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് വിസ്മയ പറയുന്നു, എന്തിനാ മമ്മി ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഇന്നലേക്ക് ഒരു പ്രശ്നവുമില്ല, എല്ലാം ഞാൻ ആ ശ്യാമയുടെ തലയിൽ വെച്ചിട്ടുണ്ട്, അവളതെല്ലാം വിശ്വസിച്ചു. അത്രയ്ക്ക് നല്ല പെർഫോമൻസ് ആയിരുന്നു അമ്മയുടെ. മോള് വന്നേ, കാറിലേക്ക് കയറെന്ന് പറഞ്ഞ് വിസ്മയെ കാറിലേക്ക് അരുന്ധതി കയറ്റുന്നു. ഈ സമയം ഐശ്വര്യ അരുന്ധതിയുടെ അടുത്തേക്ക് വന്നു. ആ ശ്യാമ പാല് കൊടുത്ത കൈക്ക് തന്നെ കടിച്ചല്ലോ. ഐശ്വര്യ പറയുന്നു, ശ്യാമ പെർഫോംസ് ചെയ്ത് ഒടുവിൽ അമ്മ അവളെ ഇവിടെ കുടിയിരുത്തുമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും അരുന്ധതി സത്യങ്ങൾ പറഞ്ഞല്ലോ, അതാ രക്ഷയായത്. അമ്മയ്ക്ക് ഇപ്പോഴും സംശയം തീർന്നിട്ടില്ല, ചില ഡൗട്ട്സ് എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, എന്ത് ഡൗട്ട്സ്? ഞാൻ പറഞ്ഞത് സത്യമാ. അവള് ആ ശ്യാമ ഞങ്ങളെ ചതിക്കാൻ നോക്കിയതാ. ശ്യാമ കുറച്ച് പാടുമില്ലെന്ന് ഞാൻ പറയുന്നില്ല, അതുപോലെ പാടുന്ന എത്ര ആള് നമ്മുടെ നാട്ടിലുണ്ട്. പ്രൊഫഷണലി പാടും എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത കാര്യമാണ്, ശ്യാമയ്ക്കത് പറ്റില്ല. ഐശ്വര്യ ശ്യാം അയ്യോ വസുന്ധരയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഐശ്വര്യ എനിക്ക് വിശ്വാസമാണ്, എന്നാ ഞങ്ങൾ പൊയ്ക്കോട്ടെ എന്ന് വസുന്ധര അരുന്ധതി പറയുന്നു. എന്നിട്ട് കാറിലേക്ക് കയറി അവർ പോകുന്നു. ഐശ്വര്യ പറയുന്നു, ഇവര് പറഞ്ഞത് ശരിയാണ്, ശ്യാമ കുറച്ച് പാടും, പക്ഷേ ശ്യാമയുടെ ശബ്ദം അതിന്റെ സ്വീറ്റ്നെസ് അത് സമ്മതിച്ചേ പറ്റൂ. ശേഷം ശ്യാമ വീ ഐശ്വര്യ വീട്ടിലേക്ക് പോകുന്നു. ഇതേസമയം വീട്ടിലെത്തിയ അഖിൽ വല്ലാത്ത ദേഷ്യത്തിലാണ്. അവിടേക്ക് അഖിലിന് പാലുമായി ശ്യാമ അവിടേക്ക് വരുന്നു. അഖിലാണെങ്കിൽ വലിയ ദേഷ്യത്തിലാണ്. സാറേ, സാറ് വന്നപ്പോൾ മുതൽ വല്ലാത്ത ദേഷ്യത്തിലാണല്ലോ, എന്തൊരു ഇരിപ്പാ ഇത്, സാറിത് കുടിച്ചേന്ന് ശ്യാമ പറയുന്നു. ഞാൻ ഇവിടുന്ന് ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ വരും എന്ന് വിചാരിച്ചാ ഇവിടുന്ന് ഇറങ്ങിയത്. പക്ഷേ അവരമ്മയോട് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിൽ ഞാൻ തകർന്നു പോയി.
എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അരുന്ധതിയും മോളും അവർ പേരിനും പ്രശസ്തിക്കും വേണ്ടി ഇതും ഇതിനപ്പുറവും ചെയ്യും, അത് സ്വാഭാവികം. പക്ഷെ ഇത്രയൊക്കെയായിട്ടും എൻ്റെ അമ്മ. ശ്യാമ പറയുന്നു, എന്തായാലും അവിടെ അമ്മയും അമൃതയെടുത്തിയും എല്ലാവരും എൻ്റെ പാട്ട് കേട്ടല്ലോ, അവരെല്ലാം ഞാൻ പാട്ടുകാരിയാണെന്ന് പറഞ്ഞല്ലോ, എനിക്കത് മതി, അതാ എൻ്റെ സന്തോഷം. അമ്മ വിസ്മയുടെ പാട്ടിന്റെ ഫാനാണെന്ന് മുൻപേ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. അതെന്റെ ശബ്ദമല്ലേ, ഈ ദേഷ്യമൊക്കെ മാറുമ്പോൾ പിന്നീട് എന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിക്കോളും. പിന്നെ വിസ്മയും അരുന്ധതി മേഡവും അവിടെ ശരിക്കും പെട്ടുപോയി. എങ്ങനെ എങ്ങനെയെങ്കിലും തലയൂരി രക്ഷപ്പെട്ടു പോയതാണ്. പക്ഷേ ഇതെന്നായാലും അവർക്കൊരു പാഠമായിരിക്കും, ഇനി എന്നെ ശല്യം ചെയ്യാൻ വരില്ല. അഖിൽ പറയുന്നു, അവരങ്ങനെ പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അരുന്ധതി ഇപ്പോൾ നോവിച്ചു വിട്ട മൂർഖൻ പാമ്പിനെ പോലെയാണ്, വിഷം ചീറ്റും അവർ. അതുകൊണ്ട് താൻ ഇനിയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അത് കേട്ട് ശ്യാമ എന്തൊക്കെയോ ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് അരുൺ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ഐശ്വര്യ അവിടേക്ക് വന്നു. ഇന്ന് ശ്യാമ ഇവിടെ പെർഫോം ചെയ്ത് അമ്മയും എല്ലാവരെയും കയ്യിലെടുക്കാൻ നോക്കിയതാ, ഒടുവിൽ ചീറ്റിപ്പോയി. ആ വിസ്മയയ്ക്ക് പകരം പാടിയതൊക്കെ അവളാണത്രേ. വിസ്മയ വെറും ഡമ്മിയാണെന്ന്. ശ്യാമയുടെ ഒരു മിടുക്ക് നോക്കണേ ആക്കി എന്ന എന്തിനെ നമ്മുടെ അച്ഛനെ പോലും പറഞ്ഞ് പറ്റിച്ചില്ലേ? എന്നാൽ അരുണിനെ ഇതൊന്നും കേൾക്കാൻ തയ്യാറല്ല. ശ്യാമ കുറച്ചൊക്കെ പാടും. അരുന്ധതി പറഞ്ഞതുപോലെ നാട്ടിൽ എത്രയോ പാട്ടുകാരുണ്ട് എന്ന് വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പേരും കള്ളം പറയാമോ? ഇത് കേട്ട് അരുൺ പറയുന്നുണ്ട്, നിനക്ക് അസൂയയാണ്, ശ്യാമയോട് തീർത്താൽ തീരാത്ത പകയാണ്. അതാ ആ അരുന്ധതിയുടെ പച്ചക്കള്ളം നീ വിശ്വസിച്ചത്. അസൂയോ എനിക്കോ? അതും ആ ശ്യാമയോടോ? അവൾ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു? സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ എന്റെ ഏഴ് അയലത്ത് വരുമോ അവള് എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ഓ സൗന്ദര്യം, എടി മനസ്സ് നന്നായിരിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയണം. നിനക്കില്ലാത്ത ആ ക്വാളിറ്റി എല്ലാം ആ ശ്യാമയ്ക്കുണ്ട് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അപ്പോൾ ഞാൻ മോശക്കാരിയാണല്ലേ? ഞാൻ മാത്രമേ ഉള്ളൂ മിസ് കേരള, എന്നെ ജയിക്കാൻ ഈ ഭൂമിയിൽ മറ്റാരുമില്ല. ശ്യാമയ്ക്ക് ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത കഴിവാണിത്. ഇനി ആരൊക്കെ പറഞ്ഞാലും ലോകം ഒരിക്കൽ ശ്യാമയെ അറിയും എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നൊക്കെ അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അപ്പോ ഭാര്യയെ, സ്വന്തം ഭാര്യയെ അരുണിന് വിശ്വാസമില്ലല്ലേ? കുറെ ദിവസം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. അല്ലെങ്കിൽ തന്നെ അരുൺ ഈ ലോകത്തൊന്നുമല്ല ജീവിക്കുന്നത്. ഫംഗ്ഷന്റെ സമയത്ത് പലപ്പോഴും അരുണിനെ കണ്ടില്ല, ഒന്നുകിൽ ഫോണില് അല്ലെങ്കിൽ എന്തോ ചിന്തയില്. ഈ മാറ്റം ആർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിക്കരുത്. അരുൺ പറയുന്നു, നിന്നെ ഞാൻ കല്യാണം കഴിച്ചു എന്ന് കരുതി നിന്റെ അടിമയൊന്നുമല്ല ഞാൻ. എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് വിചാരിക്കുന്നത് ഞാനാ. പതിവില്ലാത്തത് കണ്ടാൽ ഞാൻ ഇടപെടും, ഭാര്യ എന്ന അധികാരത്തോടെ തന്നെ എന്ന് ഐശ്വര്യ. എന്നാലേ ഇനി ആ അധികാരവുമായിട്ട് എന്റെ മുന്നിൽ വന്നാൽ നീ വിവരം അറിയും. എന്നാ പിന്നെ എന്താ ചെയ്യാനുള്ളത്? ചെയ്, കാണട്ടെ കാണട്ടെ എന്ന് പറഞ്ഞ് അരുണിനെ ഐശ്വര്യ പിടിച്ച് തള്ളുന്നു. ഐശ്വര്യ വെറുതെ ഇരിക്കെ എന്ന് അരുൺ പറയുന്നു. കൊല്ലനെ കൊല്ലനെ എന്ന് പറഞ്ഞ് അരുണിന്റെ കയ്യിൽ പിടിക്കുകയാണ് ഐശ്വര്യ. മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് ഐശ്വര്യ പിടിച്ച് തള്ളിയിട്ട് മുറിക്ക് പുറത്തേക്ക് പോവുകയാണ് അരുൺ. ദേഷ്യത്തോടെ ഐശ്വര്യ ഇരിക്കുന്നു. വളരെ ദേഷ്യത്തോടെ തന്നെയാണ് അരുൺ മുറിക്ക് പുറത്തേക്ക് പോയത്. മുറിക്ക് പുറത്തേക്ക് പോയതിനു ശേഷം അശ്വതിയെ കുറിച്ച് ആലോചിക്കുന്നു. ശേഷം ഫോൺ എടുക്കുകയാണ് അരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.